സംസാരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ആദ്യം ആരാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ഓഡിയൻസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. രണ്ടാമത്തത് ഏത് തരത്തിലുള്ള ഓഡിയൻസ് എന്നാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. കണ്ടന്റ് വരുന്നിടത്താണ് നമുക്ക് ഇഷ്ടം പോലെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളത്. മൂന്നാമത് വരുന്നത് അതിൻ്റെ ടെയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഫൂട്ടർ അല്ലെങ്കിൽ അതിൻ്റെ കൺക്ലൂഷനിലേക്കാണ് വരുന്നത്. ആ കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിനൊരു മെസ്സേജൊക്കെ കൊടുത്ത് "Thank you so much for the opportunity given to me" നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നു. നമ്മൾ പ്രസംഗിക്കുമ്പം നമ്മുടെ മുന്നിലിരിക്കുന്ന ഓഡിയൻസിലേക്ക് കൃത്യമായിട്ട് ഐ കോണ്ടാക്ട് കൊടുക്കണം. അത് ഒരാളെ മാത്രം നോക്കരുത്, നമ്മൾ ചുറ്റുവട്ടത്ത് നോക്കുക. ഓരോ കാര്യം പറയുമ്പോൾ ഇങ്ങനെ ഈ 180 ഡിഗ്രിയിൽ ഇങ്ങനെ കറങ്ങണം നമ്മുടെ കണ്ണ്. നമ്മൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അവരുടെ പ്രതികരണം അവരുടെ മുഖത്ത് നിന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ആൾക്കാരെ തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എനർജി ബൂസ്റ്റ് ആവും. ചില ആൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഫോൺ നോക്കിയിരിക്കുന്നുണ്ടാവും, അവർ നമ്മൾ മൈൻഡ് ചെയ്യരുത്. അതൊക്കെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്. നമ്മുടെ ഓഡിയൻസിൽ പല രീതിയിൽ ആൾക്കാരുണ്ടാവും. അതൊന്നും നമുക്ക് നിങ്ങൾ ഫോൺ നോക്കരുതെന്നൊന്നും പറയരുത്, പക്ഷെ അത് പറയാം. നമ്മൾ പ്രസംഗം തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് അവർക്ക് കൊടുക്കാം. My dear friends, ഞാൻ ഇനി പറയാൻ പോകുന്ന 15 മിനിറ്റ് നേരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ കൃത്യമായി ശ്രദ്ധിക്കുക. നിങ്ങൾ മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന് നിങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ടുള്ള അറ്റൻഷൻ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയുള്ള അറ്റൻഷൻ ഉണ്ടാക്കാവുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്താൽ വളരെ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രസംഗം നിങ്ങൾക്ക് നടത്താൻ പറ്റും. Muneer Al Wafa with love.